നമുക്ക് അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ ഈ പുതിയ ഒരു കാലഘട്ടത്തിൽ ന്യൂ ജനറേഷനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമായിട്ടാണ് എനിക്കിതിനെ മനസ്സിലാകുന്നത്. കാരണം ഇപ്പോൾ ഈ അടുത്താണ് അങ്ങനത്തെ ഈ ഷോക്സുകൾ ഉണ്ടായത്, പാദരക്ഷകൾ. ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്ക് മുകളിലേക്ക് ഒരല്പം കയറ്റി വെക്കാവുന്ന സോക്സുകളായിരുന്നു. ഇപ്പോൾ കൂടുതലും പുരുഷന്മാരാണെങ്കിലും ലേഡീസാണെങ്കിലും ഉപയോഗിക്കുന്നത് ഈ ആംഗിൾ ഷോക്സ് എന്ന് പറയുന്ന ചെറിയ ഒരു ഷോക്സ് മാത്രമാണ്. അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. സോക്സ് ധരിച്ചാൽ വുളു എടുക്കുമ്പോൾ തടവാൻ പറ്റുമല്ലോ, എന്നാൽ നെരിയാണി മറയാത്ത സോക്സ് ധരിച്ചാൽ തടവാൻ പറ്റുമോ?
ഷോക്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഷോക്സിൽ തടവാൻ പറ്റുമോ? എങ്കിൽ ചെറിയ വലിപ്പമില്ലാത്ത ഇപ്പോൾ ഉപയോഗിക്കുന്ന ഷോക്സ്, നെരിയാണിക്ക് താഴേക്കുള്ള ഷോക്സ് അതിൽ തടവാൻ പറ്റുമോ എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു ഇസ്ലാമിൻ്റെ ഇളവ്, അതിൽപ്പെട്ട ഒന്നാണ് ഖുഫയിൽ തടവുക എന്നത്. എന്താണ് ഖുഫ? ലെതർ കൊണ്ട് ഉണ്ടാക്കുന്ന ഏകദേശം ഷൂ പോലെയുള്ള ഒരു പാദരക്ഷയാണ് ഖുഫ.
ഖുഫ്
എന്നാൽ ഖുഫയും ഷൂവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മൾ ഷൂ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതുപയോഗിച്ച് നടക്കും. ഖുഫയും ജൗറബ് ഷോക്സും തമ്മിലുള്ള വ്യത്യാസം, നമ്മൾ ഷോക്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ഷൂവും ഇടും. എന്നാൽ ഖുഫയാകട്ടെ അത് ഇട്ട് കഴിഞ്ഞാൽ ഷൂവിനെ പോലെ അത് ചവിട്ടി അതുകൊണ്ടാണ് പോവുക. അതല്ലാതെ ഷോക്സ് ഖുഫ ഇട്ടതിന് ശേഷം പിന്നീട് അതിൻ്റെ മുകളിൽ ഒരു ഷൂ ധരിക്കാറില്ല. ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഹറമിൽ ജോലി ചെയ്യുന്ന ചില ആളുകളെ ശ്രദ്ധിച്ചാൽ അറിയാം, പള്ളിയുടെ ഉള്ളിലൂടെ അവർ ഖുഫ ധരിച്ചുകൊണ്ടാണ് നടക്കാറ്. അത് ഷോക്സ് അല്ല, ഖുഫയാണ്. ഖുഫ ധരിക്കാൻ ആനുകൂല്യമുണ്ട്, റുഖ്സയുണ്ട്. അതാർക്കൊക്കെയാണ്? യാത്രക്കാർക്കും നാട്ടിൽ താമസിക്കുന്ന ആൾക്ക്. രോഗിയാകണം എന്ന ഒരു നിബന്ധന അതിനില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം സലാസത്ത് അയ്യാമിൻ വലയാലിഹിന്ന, 3 രാവും പകലും അയാൾക്ക് ഈ ഷോക്സ് ഇട്ടുകൊണ്ട് ഹുഫ ഇട്ടുകൊണ്ട് സഞ്ചരിക്കാം. നാട്ടിൽ താമസിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഒരു ദിവസവും രാവും പകലും ഹുഫയിൽ തടവാവുന്നതാണ്. എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരാൾ ഉളു എടുത്തതിന് ശേഷം കാല് കഴുകിക്കഴിഞ്ഞ് കാലിൽ ഹുഫയോ ഷോക്സോ ധരിക്കുക. പിന്നീട് എപ്പോഴാണോ അയാൾക്ക് ഉളു നഷ്ടപ്പെടുന്നത്, ഉളു നഷ്ടപ്പെട്ട ശേഷം ഉളു എടുക്കുമ്പോൾ കാല് കഴുകുന്നതിന് പകരം ഈ ഒരു ഷോക്സിൻ്റെ മുകൾ ഭാഗത്ത് തടവിയാൽ മതി.
താഴ്ഭാഗം വേണ്ട.
താഴ്ഭാഗം വേണ്ട, മുകൾ ഭാഗത്ത് തടവിയാൽ മതി.
അപ്പോൾ ഇത് ഒരു ആനുകൂല്യമാണ്. പക്ഷേ ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾപ്പെട്ടതാണ് അയാൾ ഒതു ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നീട് ഷോക്സ് ഊരരുത്. ഊരി അഴിക്കുക, വീണ്ടും ഇടുക, വീണ്ടും അഴിക്കുക എന്ന രൂപത്തിലാകരുത്. ഒതു ഉണ്ടാക്കി കഴിഞ്ഞ് ഷോക്സ് ഇടുന്നു, പിന്നീട് അഴിക്കാത്ത രൂപത്തിലാണ് എങ്കിൽ അയാൾക്ക് യാത്രക്കാരനാണ് ഈ 3 രാപ്പകലുകൾ അതിൻ്റെ മുകളിൽ തടവിയാൽ മതി. നാട്ടിൽ താമസിക്കുന്ന ഒരാൾ, അയാൾ രോഗിയാകണമെന്നില്ല, ഒരു രാപ്പകൽ തടവിയാൽ മതി. ഇതേപോലത്തെ ഒരാൾക്ക് വലിയ അശുദ്ധി ഉണ്ടായി കുളി നിർബന്ധമാവുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാലും ഈ ഒരു ആനുകൂല്യം നഷ്ടപ്പെടും. മലമൂത്ര വിസർജനം കൊണ്ട് ഉദു നഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊന്നും പ്രശ്നമില്ല, അയാൾക്ക് ഖുഫയിൽ തടവിയാൽ മതി. ഒന്നുകൂടെ വ്യക്തത വരുത്താൻ ഒരാൾ ഒരു ഉദാഹരണം രൂപത്തിൽ നമുക്ക് പറയാം. ളുഹറിന് ഉദു കൊടുത്തു, എന്നിട്ട് അയാൾ കാല് കഴുകി ഷോക്സ് ധരിച്ചു. പിന്നെ അയാൾക്ക് അസറിന് ഉദു നഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിക്കുക. എന്നാൽ മഗ്‌രിബിൻ്റെ സമയത്താണ് അയാൾക്ക് ഉദു നഷ്ടപ്പെട്ടത് എങ്കിൽ എപ്പോഴാണ് 3 ദിനരാത്രങ്ങൾ യാത്രക്കാരനും ഒരു രാവും പകലും നാട്ടിൽ താമസിക്കുന്നതിനും തടവാം എന്ന് പറയുന്ന സമയം എപ്പോഴാണ് തുടങ്ങുന്നത്? ചില ആളുകൾ ധരിച്ചത് ആദ്യം അയാൾ ഉദു കൊടുത്തതിന് ശേഷം ഖുഫ ധരിച്ചുവല്ലോ, ആ ധരിച്ചത് മുതലാണ്. എന്നാൽ അതല്ല, മറിച്ച് അയാളുടെ ഉദു മുറിഞ്ഞ് പിന്നീട് ഉദു എടുത്ത് ഷോക്സിൽ തടവാൻ തുടങ്ങിയ ആ സമയം മുതൽ, ഇപ്പോൾ ഈ പറഞ്ഞ ഉദാഹരണത്തിൽ മഗ്‌രിബിനാണ് അയാളുടെ ഉദു നഷ്ടപ്പെട്ട് ഉദു കൊടുത്തത്, വീണ്ടും ഉദു കൊടുത്ത് അപ്പോഴാണ് അയാൾ ഖുഫയിൽ വലത്തെ കൈ കൊണ്ട് വലത്തെ കാലിൻ്റെ മുകൾ ഭാഗം തടവുന്നു, ഇടത്തെ കൈ കൊണ്ട് ഇടത്തെ കാലിൻ്റെ മുകൾ ഭാഗം തടവുന്നു.
ഒരു തവണ മതിയല്ലേ?
ആ ഒരു തവണ ആ സമയം മുതൽ തടവിൽ ഒക്കെ ഒരു തവണ, അത് തല തടവലാകട്ടെ അല്ലെങ്കിൽ ജബീറ ബാൻഡേജ് തടവലാകട്ടെ ഷോക്സിൽ തടവലാകട്ടെ, തടവുന്ന കാര്യങ്ങളൊക്കെ ശുദ്ധീകരണത്തിൽ ഒരു തവണയാണ്. പിന്നെ ആ സമയം മുതലാണ് യാത്രക്കാരന് 3 ദിവസവും രാത്രിയും നാട്ടിൽ താമസിക്കുന്ന ഒരു ദിവസവും രാത്രിയും ഉപയോഗിക്കാവുന്നത്. ചോദ്യം അതല്ല, ചോദ്യം ജൗറബ് അഥവാ ഷോക്സിൽ തടവാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ ജൗറബിൽ തടവിയതായി ഷോക്സിൽ തടവിയായി കാണാൻ സാധിക്കില്ല. എന്നാൽ സ്വഹാബിമാരിൽ നിന്ന് വന്ന അസറുകളിൽ ധാരാളം സ്വഹാബിമാർ, 10-30ഓളം സ്വഹാബിമാർ ഇത് ജൗറബിൽ ഷോക്സിൽ തടവിയതായി പ്രമാണങ്ങളിൽ അസറുകൾ കാണുവാൻ സാധിക്കും. കുഫ പോലെ തന്നെ ഒരാൾക്ക് ഷോക്സിലും തടവാവുന്നതാണ്. എന്നാൽ ചെറിയ ഷോക്സ് പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. പല ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലും ഈ പറയപ്പെട്ട ഖുഫയിൽ തടവണമെങ്കിൽ കുറേ നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നടക്കാൻ പറ്റുന്നതാകണം, വെള്ളം അതിലേക്ക് ചേരാൻ പാടില്ല, അതേപോലെ അതിന് ദ്വാരമുണ്ടാകാൻ പാടില്ല എന്നൊക്കെ. എന്നാൽ സത്യത്തിൽ ആ നിബന്ധനകളൊന്നും ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കില്ല. ഒരു ഷോക്സ് എന്ന് പറയാമോ ഇപ്പോൾ എങ്കിൽ അതിൽ തടവാം എന്നാണ്. ചില ആളുകൾ പറഞ്ഞു ചെറിയ ദ്വാരമുണ്ടെങ്കിൽ തടവാൻ പാടില്ല. പണ്ഡിതന്മാർ അതിന് പ്രതികരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടങ്ങളിൽ സഹാബിമാർ യുദ്ധത്തിന് കിലോമീറ്ററുകളോളം സഞ്ചരിച്ചിരുന്നത് ഈ ഖുഫ ധരിച്ചുകൊണ്ട്. ഖുഫ എന്ന് പറഞ്ഞാൽ ലെതറാണ്. സ്വാഭാവികമായി മണലിലൂടെ കിലോമീറ്ററുകൾ ദിവസങ്ങൾ സഞ്ചരിക്കുമ്പോൾ അവരുടെ ഖുഫകളൊക്കെ ദ്വാരം വന്നിട്ടുണ്ടാകും, അത് സ്വാഭാവികമാണ്. എന്നിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദ്വാരമുള്ള ഖുഫകളിൽ തടവാൻ പാടില്ല എന്ന് പ്രത്യേകം വിലക്കിയിട്ടില്ല. അതുകൊണ്ട് ദ്വാരമുള്ള ഖുഫകൾ തടവാം. അതേപോലെ തന്നെ ഉളു ഉണ്ടാക്കുന്നത് പോലെ നെരിയാണിക്ക് മുകൾ വരെ അങ്ങനെ ഉണ്ടായിരിക്കണം എന്ന നിബന്ധനയും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ കദം പാദത്തിൻ്റെ മുകൾ ഭാഗം മാത്രമാണ് തടവാനുള്ളത്. അതല്ലാതെ എത്രത്തോളം ഷോക്സ് ഉണ്ടോ അത്രത്തോളം അതുവരെ മുകളിലേക്ക് തടവുക എന്ന ഒരു നിബന്ധന അതിലില്ല.
ഇല്ല.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ തടവാവുന്നതാണ്. അല്ലാഹു തആല ആലം.
ജസാക്കുമുല്ലാഹു ഖൈറ.